നമസ്കാരം. വിദേശത്തായിരുന്ന യുവാവ് ആദ്യ അവധിക്ക് വീട്ടിലെത്തിയപ്പോൾ അയൽവാസിയായ ചേട്ടൻ കാണാൻ വന്നു. സ്നേഹത്തോടെ യുവാവ് അയാൾക്ക് അഞ്ഞൂറ് രൂപ കൊടുത്തു. അയാൾ വലിയ സന്തോഷത്തോടെ തിരിച്ചുപോയി. ഒരു വർഷം കഴിഞ്ഞ് അടുത്ത അവധിക്ക് വന്നപ്പോൾ അയലത്തെ ചേട്ടൻ വീണ്ടും വന്നു. കഴിഞ്ഞ തവണ കിട്ടിയതിനേക്കാൾ കൂടുതൽ തുക പ്രതീക്ഷിച്ചാണ് അയാൾ കടന്നു വന്നത്. ആ യുവാവ് ഇത്തവണ മുന്നൂറ് രൂപ മാത്രമാണ് കൊടുത്തത്. അത് വാങ്ങി തിരികെ പോരുമ്പോൾ ആ മനുഷ്യനിൽ സങ്കടവും നിരാശയുമൊക്കെ നിഴലിച്ചിരുന്നു. പതിവ് പോലെ അടുത്ത വർഷവും അവൻ അവധിക്ക് വന്നു. അയൽക്കാരൻ വീണ്ടും യുവാവിനെ കാണാനെത്തി. കഴിഞ്ഞ പ്രാവശ്യം തന്ന തുക കുറവായിരുന്നല്ലോ, ഇത്തവണ അതും കൂടി കൂട്ടി എന്തെങ്കിലും കാര്യമായി തരും എന്നയാൾ കരുതി. പക്ഷെ ഇത്തവണ അവൻ കൊടുത്തത് നൂറ് രൂപ മാത്രമായിരുന്നു. അത് വാങ്ങിയിട്ട് അയൽക്കാരൻ ആ പ്രവാസിയോട് ചോദിച്ചു, എന്താ മോനെ ഇങ്ങനെ അഞ്ഞൂറ് മുന്നൂറ് നൂറ് എന്നിങ്ങനെ കുറച്ചു കുറച്ചു കൊണ്ടിരിക്കുന്നത്? യുവാവ് പറഞ്ഞു, എനിക്ക് ഭാരങ്ങളും പ്രയാസങ്ങളുമൊക്കെ ആയി. കല്യാണം കഴിച്ചു, കുട്ടികളായി, വീട് പണി തുടങ്ങി. അയാൾ പറഞ്ഞു തീരുന്നതിന് മുമ്പേ അയൽക്കാരൻ ഇടയ്ക്ക് കയറി ചോദിച്ചു, അപ്പോൾ എൻ്റെ കാശുകൊണ്ടാണോ നീ നിന്റെ വീട്ടുകാര്യങ്ങൾ നടത്തുന്നത്? യുവാവ് അന്തം വിട്ടുപോയി. ചെയ്ത കാര്യങ്ങൾക്ക് നന്ദി പറയാതെ കാട്ടുന്ന അഹങ്കാരം ജീവിതത്തെ മുന്നോട്ട് നയിക്കുമോ? കിട്ടുന്ന ഏതു സഹായത്തിനും കടപ്പാടുണ്ടായിരിക്കുക എന്നത് ദൈവികമായ പ്രവൃത്തിയാണ്. സ്നേഹമിറ്റുന്ന തേനൂറുന്ന നന്ദി പ്രകടനം സൗഹൃദത്തിന്റെയും സാഹോദര്യത്തിന്റെയും കൂടപ്പിറപ്പുകളാണ്. അല്ലെങ്കിലും നന്ദിയാണല്ലോ ദൈവത്തിന് ഏറ്റവും ഇഷ്ടപ്പെട്ട പ്രാർത്ഥന.